നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ മ്യൂൾ അക്കൗണ്ടുകൾ അഥവാ കണക്കിൽപ്പെടാത്ത പണങ്ങൾ എത്തിച്ചു നൽകാൻ ഉപയോഗിക്കുന്ന വാടക അക്കൗണ്ടുകൾ കൂടുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ കള്ളപ്പണം വെളുപ്പിക്കാൻ തട്ടിപ്പുകാർക്ക് നൽകുന്നതോടെ വാടകയായിട്ടോ അല്ലെങ്കിൽ കമ്മീഷനായിട്ടോ കിട്ടുന്നത് ആയിരങ്ങളും പതിനായിരങ്ങളും. ഓരോ ഇടപാടിനും അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കമ്മീഷനടക്കം വൻ ഓഫറുകൾ എത്തുന്നതോടെ സ്വന്തം പേരിലെ ചെക്ക് ബുക്കും എ ടി എം കാർഡും നെറ്റ് ബാങ്കിങ്ങും ഒക്കെ തട്ടിപ്പുകാർക്ക് നൽകാൻ സാധാരണക്കാരുടെ നീണ്ട ക്യൂ. ഇതോടെ സംശയാസ്പദമായ അക്കൗണ്ടുകൾ എ ടി എം പിൻവലിക്കൽ, ചെക്ക് ഇടപാടുകൾ, വ്യാജ ഡിജിറ്റൽ അറസ്റ്റ് ഉൾപ്പെടെ വലിയ തുകകൾ തട്ടിപ്പുകാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതോടെ ഇവ കർശനമായി നിരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് പോലീസും ബാങ്ക് ഉദ്യോഗസ്ഥരും. സംശയാസ്പദമായ അക്കൗണ്ടുകൾ എ ടി എം പിൻവലിക്കൽ, ചെക്ക് ഇടപാടുകൾ, വ്യാജ ഡിജിറ്റൽ അറസ്റ്റ് ഉൾപ്പെടെ വലിയ തുകകൾ തട്ടിപ്പുകാരുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറൽ തുടങ്ങിയവ കർശനമായി നിരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് പോലീസും ബാങ്കുകളും. ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങാൻ യുവാക്കളെ അയച്ചാണ് തട്ടിപ്പിന് ഇവർ തുടക്കമിടുന്നത്. ഈ യുവാക്കളുടെ ആധാർ അടക്കമുള്ള കെ വൈ സി രേഖകളും ഫോട്ടോകളും അക്കൗണ്ട് തുടങ്ങാനായി ബാങ്കിൽ സമർപ്പിക്കാൻ ഇവർ ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷേ രജിസ്റ്റർ ചെയ്യാനായി മൊബൈൽ നമ്പർ നൽകുന്നതാകട്ടെ തട്ടിപ്പുകാരുടേതായിരിക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ, സൈബർ തട്ടിപ്പുകൾ തുടങ്ങിയവയാകും ഇത്തരത്തിൽ ആരംഭിക്കുന്ന മ്യൂൾ അക്കൗണ്ടുകൾ തട്ടിപ്പുകാർ ഉപയോഗിക്കുക. പിടിക്കപ്പെടുമ്പോൾ കുടുങ്ങുന്നതാകട്ടെ അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ. ഒന്നോർക്കുക, ഇവിടെ തട്ടിപ്പ് നടത്തിയതിന് അക്കൗണ്ട് ഉടമ കുറ്റക്കാരനാകും എന്ന് തന്നെയാണ്. തട്ടിപ്പ് നടത്തി കിട്ടിയ തുക അക്കൗണ്ട് വഴി കൈമാറാൻ കൂട്ടുനിന്നു എന്നത് തന്നെയാണ് ഉടമ ചെയ്യുന്ന കുറ്റം. അതുകൊണ്ട് തന്നെ വാടകയ്ക്ക് കൊടുത്ത അക്കൗണ്ട് മാത്രമല്ല, സ്വന്തം പേരിലുള്ള എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിക്കപ്പെട്ടേക്കാം, നിയമ നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. ഒരു പണിയും ചെയ്യാതെ കുറച്ച് പണം കയ്യിൽ കിട്ടുമെന്ന് കരുതി ചെറുപ്പക്കാരാണ് പ്രധാനമായും ഇക്കൂട്ടരുടെ വലയിൽ വീഴുന്നത്. പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് തട്ടിപ്പിനായി ഇരയാക്കുന്നത്. ഇടപാടുകാരുടെ കെ വൈ സി രേഖകളും തട്ടിപ്പുകാരുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക, നിയമവിരുദ്ധമായ പണമിടപാടുകൾ നടത്താനാണ് ഇവർ ഈ അക്കൗണ്ടുകൾ വാടകയ്ക്ക് എടുക്കുന്നത്. അതിനാൽ തന്നെ അറിഞ്ഞോ അറിയാതെയോ ഇവരുടെ ചതിക്കുഴിയിൽ വീഴാതിരിക്കുക.